യേശുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദുഃഖവെള്ളിയാചരണത്തിന്റെ ഭാഗമായി ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നു. ഇടുക്കി ജില്ലയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. വിവിധ പള്ളികളിൽ കുരിശിന്റെ വഴിയും നടന്നു. യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണകളിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്നു. ദേവാലയങ്ങളിൽ രാവിലെ തന്നെ പ്രാർത്ഥനകളും പ്രത്യേക ശുശ്രൂഷകളും നടന്നു. വിവിധ പള്ളികളിൽ കുരിശിന്റെ വഴിയുടെ അനുസ്മരണവുമായി പരിഹാര പ്രദക്ഷിണവും നഗരി കാണിക്കലും നടന്നു. Adimaly saint George Yakobaya Suriyani cathedral പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബേസിൽ പുളിഞ്ചോട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂമ്പമ്പാറ ഫാത്തിമ മാതാ ഫൊറോന പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി ആചരണത്തിന് ഫാദർ ജോസഫ് എളിഞ്ചാലി നേതൃത്വം നൽകി. പരിഹാര പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. Adimaly സെന്റ് ജൂഡ് ടൗൺ പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളി വികാരി father Joseph Kochukunnel, father John Bosco Thannikkappara, father John Poonolil എന്നിവർ നേതൃത്വം നൽകി. Adimaly സെന്റ് മാർട്ടിൻ പള്ളി, സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി എന്നിവിടങ്ങളിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. Adimaly സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ദുഃഖവെള്ളിയുടെ ശുശ്രൂഷകൾ ഭക്തി നിർഭരമായി നടന്നു. ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ക്രിസ് സെബി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയമടക്കമുള്ള ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലും കുരിശുമലകളിലും നടന്ന ചടങ്ങുകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധിയോടെ ആചരിക്കുന്ന ഈ ദിവസത്തെ ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധ ദിനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ക്രിസ്തുവിന്റെ കാൽവരി യാത്രയും പീഡാനുഭവവും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കലാണ് ദുഃഖവെള്ളി. ഞായറാഴ്ച ഉയർപ്പിന്റെ സ്മരണയിൽ ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ വലിയ നോമ്പിനും സമാപനമാകും. News bureau, Adimaly.